Football ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ISLന്റെ പുതിയ സീസണിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം ബ്ലാസ്റ്റേഴ്സ്. വിദേശത്ത് നടന്ന പ്രീ സീസൺ മത്സരങ്ങളും ഡ്യൂറന്റ് കപ്പിലെ മികച്ച പ്രകടനവും ബ്ലാസ്റ്റേഴ്സിന് ഏറെ പ്രതീക്ഷകളാണ് നൽകുന്നത്. യുവതാരങ്ങളിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് വിദേശ താരങ്ങൾക്കൊപ്പം മലയാളികളുടെ സ്വന്തം മുഹമ്മദ് ഐമനിലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി കാണുന്നു. മാത്രമല്ല, മുഹമ്മദ് ഐമൻ ബ്ലാസ്റ്റേഴ്സിനായി നടത്തുന്ന പ്രകടനമാണ് ഏറെ ശ്രദ്ധേയം. അവസാന 5 മത്സരങ്ങളിൽ 3 ഗോളും 4 അസിസ്റ്റും സ്വന്തം പേരിലാക്കിയ താരം ബ്ലാസ്റ്റേഴ്സിനായി കൂടുതൽ ഗോൾ നേടിയ ഇന്ത്യക്കാരിൽ മൂന്നാമനാണ്. 2ഉം 1 സ്ഥാനങ്ങളിലുള്ള സഹലിനെയും CK വിനീതിനെയും മറികടക്കാൻ വെറും 3 ഗോളുകൾ മാത്രം മതി. അവരെക്കാൾ വളരെ കുറവ് മത്സരങ്ങൾ മാത്രമാണ് ഐമൻ ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിട്ടുള്ളത്. അതുപോലെ താരം ഈ സീസണിലും ഈ ഫോം തുടർന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങൾ നേടിയ ഗോളിന്റെ റെക്കോർഡ് മറികടക്കാനാവുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. 15 ഗോളുകൾ വീതം നേടിയ ലൂണയും ഓഗ്ബച്ചയും 3ഉം 2 സ്ഥാനങ്ങളിലും 28 ഗോളുകൾ നേടിയ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട ഗ്രീക്ക് സ്ട്രൈക്കർ ഡയമണ്ടകോസുമാണ് ഒന്നാമതുമുള്ളത്. 44 മത്സരങ്ങളിലാണ് ഡയമണ്ടകോസ് ബ്ലാസ്റ്റേഴ്സിനായി 28 ഗോളുകൾ സ്വന്തമാക്കിയത്. മാത്രമല്ല, ISLന്റെ കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവ് കൂടിയാണ് ഡയമണ്ടകോസ്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട താരത്തെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കുകയായിരുന്നു. ഡ്യൂറന്റ് കപ്പിൽ ക്ലബിനായി മികച്ച പ്രകടനമാണ് ഡയമണ്ടകോസ് പുറത്തെടുക്കുന്നത്.